ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ ടോപ്പിക്ക്. നമ്പർ 1, ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ആൻസർ ജനുവരി 26, ജനുവരി 26. നമ്പർ 2, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിച്ചത്? ആൻസർ 1950 ജനുവരി 26-ന്. നമ്പർ 3, ഭരണഘടനകൾ എത്ര തരത്തിലുണ്ട്? ആൻസർ രണ്ട് തരത്തിൽ, ലിഖിതം, അലിഖിതം. നമ്പർ 4, എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ആൻസർ 2 വർഷം 11 മാസം 18 ദിവസം. 2 വർഷം 11 മാസം 18 ദിവസം. നമ്പർ 5, റിപ്പബ്ലിക് ദിന പരേഡിൽ എത്ര തവണ ദേശീയഗാനം ആലപിച്ചിട്ടുണ്ട്? ആൻസർ രണ്ടു തവണ, രണ്ടു തവണ. നമ്പർ 6, ഇന്ത്യയിലെ റിപ്പബ്ലിക് ദിന പരേഡിലെ മുഖ്യാതിഥി ആരാണ്? ആൻസർ ഒരു വിദേശ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവൻ അല്ലെങ്കിൽ ഗവൺമെൻറ്. ഒരു വിദേശ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവൻ അല്ലെങ്കിൽ ഗവൺമെൻറ്. നമ്പർ 7, ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ആൻസർ രാജേന്ദ്ര പ്രസാദ്, രാജേന്ദ്ര പ്രസാദ്. നമ്പർ 8, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എപ്പോഴാണ്? ആൻസർ ഓഗസ്റ്റ് 15, 1949. നമ്പർ 9, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആൻസർ പിംഗലി വെങ്കയ്യ, പിംഗലി വെങ്കയ്യ. നമ്പർ 10, ഇന്ത്യയിലെ പ്രധാന റിപ്പബ്ലിക് ദിന പരേഡ് എവിടെയാണ് നടക്കുന്നത്? ആൻസർ ന്യൂഡൽഹി, ന്യൂഡൽഹി. നമ്പർ 11, റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത ഏറ്റവും ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥൻ ആരാണ്? Answer Chief of Defence Staff, Chief of Defence Staff. Number 12, Republic ദിന പരേഡിൽ എത്ര കുതിരകളാണ് ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ വണ്ടി വലിക്കുന്നത്? ആൻസർ 6. നമ്പർ 13, റിപ്പബ്ലിക് ദിന പരേഡിൽ എത്ര സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും പങ്കെടുക്കുന്നു? ആൻസർ 29. നമ്പർ 14, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? Answer doctor B R Ambedkar. Number 15, 2024-ൽ India എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിച്ചത്? ആൻസർ 74-ാമത്തെ, 74-ാമത്തെ. നമ്പർ 16, ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? Answer Doctor B R Ambedkar. Number 17, Republic ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Answer Doctor Rajendra Prasad. Number 18, ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? Answer Nandalal Bose. Nandalal Bose. Number 19, ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ആൻസർ അഹമ്മദ് സുക്കാർണോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്നു. നമ്പർ 20, ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ആൻസർ ഇന്ത്യൻ ഭരണഘടന. നമ്പർ 21, റിപ്പബ്ലിക് ദിന പരേഡിൽ എത്ര തവണ ദേശീയ പതാക ഉയർത്തുന്നു? ആൻസർ ഒരിക്കൽ. നമ്പർ 22, ഭരണഘടനാ ദിനം എന്നാണ്? ആൻസർ നവംബർ 26, നവംബർ 26. നമ്പർ 23, ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26-ന്. നമ്പർ 24, കടുവയെ ഇന്ത്യയുടെ ദേശീയ മൃഗമായി തെരഞ്ഞെടുത്ത വർഷം? ആൻസർ 1972. നമ്പർ 25, ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? ആൻസർ ഖാദി തുണി, ഖാദി തുണി. നമ്പർ 26, ഇന്ത്യയിലെ ഏക അംഗീകൃത പതാക നിർമ്മാണശാല? ആൻസർ ഹൂബ്ലി, കർണാടക. നമ്പർ 27, ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി? ആൻസർ ദീർഘചതുരം, ദീർഘചതുരം. നമ്പർ 28, ഇന്ത്യൻ ദേശീയ പതാകയിലെ നിറങ്ങൾ: മുകളിൽ കുങ്കുമ നിറം, നടുവിൽ വെള്ള നിറം, താഴെ പച്ച നിറം. പതാകയുടെ നടുവിലായി നാവിക നീലയിൽ എന്താണ്? ആൻസർ അശോക ചക്രം. നമ്പർ 29, ദേശീയ പതാകയിലെ കുങ്കുമ നിറം സൂചിപ്പിക്കുന്നത്? ആൻസർ രാജ്യത്തിൻ്റെ ശക്തിയും ധൈര്യവും. നമ്പർ 30, ദേശീയ പതാകയിലെ വെള്ള നിറം സൂചിപ്പിക്കുന്നത്? ആൻസർ സത്യവും സമാധാനവും. നമ്പർ 31, ദേശീയ പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത്? ഉൽപാദനക്ഷമതയും വളർച്ചയും. നമ്പർ 32, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത്? ആൻസർ 1946 ഡിസംബർ 9-ന്. 1946 ഡിസംബർ 9-ന്. നമ്പർ 33, ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആര്? Answer Doctor Sachidananda Sinha. Number 34, Indian ഭരണഘടനയ്ക്ക് അംഗീകാരം ലഭിച്ച നവംബർ 26 ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്?
ആൻസർ ദേശീയ നിയമദിനം. ദേശീയ നിയമദിനം. നമ്പർ 35, മയിലിനെ ഇന്ത്യയുടെ ദേശീയ പക്ഷിയായി തിരഞ്ഞെടുത്ത വർഷം? ആൻസർ 1964. നമ്പർ 36, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നതാര്? ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതി.